കേരള രാഷ്ട്രീയത്തിലെ അതികായനെ തറ പറ്റിച്ച the giant killer Aisha Potty എന്നാൽ ഒറ്റ വാക്കിലതാണ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറി വിജയങ്ങളിലൊന്ന് ldf ഇന് സമ്മാനിച്ച വണ്ടർവുമൺ. അന്ന് പരാജയപ്പെട്ട അതികായന്റെ പേരുകൂടി പറഞ്ഞാൽ വിജയത്തിന് തിളക്കമേറും. R Balakrishna Pillai. പാലായ്ക്ക് കെ എം മാണിയെ പോലെ, പുതുപ്പള്ളിക്ക് ഉമ്മൻചാണ്ടി എന്ന പോലെ ഒരു കാലത്ത് Kottarakkara എന്നാൽ ആർ ബാലകൃഷ്ണപിള്ളയായിരുന്നു. ആ പേരിനൊരു മറുപേര് പോലും കൊട്ടാരക്കരക്കാർക്കില്ലാതിരുന്ന കാലത്താണ് Aisha Potty എന്ന കമ്മ്യൂണിസ്റ്റുകാരി പന്ത്രണ്ടായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തുടർച്ചയായി ഏഴ് തവണ, അതായത് മുപ്പത് വർഷമാണ് R Balakrishna Pillai Kottarakkara യെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി ആറിൽ ഐഷ പോറ്റിയോട് പരാജയപ്പെടും വരെ അഞ്ച് പതിറ്റാണ്ട് കേരള Congress ഉകാരനായും Congress ഉകാരനായും കേരള Congress ബി നേതാവായും തിളങ്ങിയ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്നീടൊരു ജയം അവിടെ ഉണ്ടായിട്ടില്ല. അന്ന് മുതൽ അടുത്ത മൂന്ന് ടേമും ജയം ഐഷ പോറ്റിക്കൊപ്പമായിരുന്നു. അതേ Aisha Potty ഇന്ന് Congress ഉകാരിയാണ്. നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ അവർ തിരുവനന്തപുരത്തെത്തി ലോക് ഭവനിലെ സമരവേദിയിൽ വെച്ച് Congress അംഗത്വം ഏറ്റുവാങ്ങി. മൂന്ന് പതിറ്റാണ്ട് നീണ്ട ഇടതുപക്ഷ രാഷ്ട്രീയം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട്. ഇനി Aisha Potty എന്ന രാഷ്ട്രീയക്കാരിയെ പറ്റി പറയാം. വയലാർ രാമവർമ്മയുടെ ആയിഷ വായിച്ച് പേരിൽ ജാതി വേണ്ടെന്ന് തീരുമാനിച്ച പട്ടാഴി പന്തപ്ലാവ് തെന്നാട്ട് മഠത്തിൽ വാസുദേവൻ പോറ്റി സ്വന്തം മകൾക്ക് ഐഷ എന്ന് പേരിട്ടു. കുട്ടിക്കാലം മുതലേ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്ന Aisha Potty എസ് എഫ് ഐയിലൂടെയാണ് പൊതുരംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് CPM അംഗത്വം എടുക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകയായും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹിയായും സജീവമായി രംഗത്ത്. C P M Kottarakkara area committee അംഗം, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം, വനിതാ സബ് കമ്മിറ്റി കൺവീനർ, കൊല്ലം ജില്ലാ lawyers union vice president, all India lawyers union ദേശീയ സമിതി അംഗം, ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷറർ. ഐഷ പോറ്റിക്ക് പറയാൻ പദവികളേറെയുണ്ട്. രണ്ടായിരത്തിൽ Kottarakkara യിൽ നിന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതായിരുന്നു പാർലമെന്ററി രംഗത്തെ ആദ്യ ചുവടുവെപ്പ്. രണ്ടായിരത്തി അഞ്ച് വരെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു Aisha Potty. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിലും ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് സ്ഥാനം രാജിവെച്ചു. Kottarakkara യിൽ പതിനൊന്ന് തവണ മത്സരിക്കുകയും ഏഴ് തവണ വിജയിക്കുകയും ചെയ്ത ചരിത്രമുണ്ടായിരുന്നു രണ്ടായിരത്തി ആറിൽ മത്സരിക്കുമ്പോൾ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പറയാൻ. കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കിയ വിജയമാണ് അന്ന് Aisha Potty ldf ഇന് സമ്മാനിച്ചത്. അതും പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം ഇരുപതിനായിരമായും രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പതിനായിരമായും ഉയർന്നു. എന്നാൽ ഒരു മണ്ഡലത്തിൽ രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചവർക്ക് വീണ്ടും അവസരം നൽകേണ്ടതില്ലെന്ന CPM ഇന്റെ പ്രഖ്യാപിത നയത്തിൽ Aisha Potty തഴയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഐഷ പോറ്റിക്ക് പകരം അവിടെ മത്സരിച്ചത് ഇന്നത്തെ ധനമന്ത്രി K N Balagopal. L D F തരംഗമുണ്ടായിരുന്നിട്ടും അന്ന് ബാലഗോപാലിന് നേടാനായത് പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം. ഇതോടുകൂടിയാണ് പാർട്ടിയുമായി Aisha Potty നീരസത്തിലാവുന്നതും.
രണ്ടായിരത്തി പതിനാറിൽ സ്പീക്കറായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർ ഭരണകാലത്ത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായും ഐഷ പോറ്റിയുടെ പേര് ഉയർന്നു വന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, മണ്ഡലത്തിലെ തന്നെ പൊതുപരിപാടികളിലും ഐഷ പോറ്റിയെ കാണാതായി. എം എൽ എ ആയിരുന്നപ്പോൾ അനുവദിച്ച പല പദ്ധതികളുടെയും ഉദ്ഘാടനം പത്രങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്ന ഐഷ പോറ്റിയുടെ പ്രതികരണവും വിവാദമായി. വിളിക്കേണ്ട എന്ന് തീരുമാനിച്ചു കാണും, എനിക്കിടമില്ലാത്തിടത്ത് ഞാൻ പോകേണ്ട കാര്യമില്ല, എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട് എന്നായിരുന്നു അന്ന് ഐഷ പോറ്റിയുടെ പ്രതികരണം. CPM Kottarakkara ജില്ലാ കമ്മിറ്റിയിൽ നിന്നും Kottarakkara ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയ ഐഷ പോറ്റിയെ പിന്നീട് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. പാർട്ടി ചുമതലകളൊന്നും നൽകിയുമില്ല. പൊതുവേദികളിൽ നിന്നും പൂർണ്ണമായും അകന്ന ഐഷ പോറ്റിയെ പിന്നീട് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിലാണ്. പാർട്ടി വിട്ടേക്കുമെന്നും ബി ജെ പിയിലോ Congress ഇലോ ചേരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ലെന്നുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയാണ് Aisha Potty സമ്മേളനത്തിനെത്തുന്നത്. എന്നാൽ എം എൽ എ ആയിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയുമായി ഉണ്ടായിരുന്ന വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് അനുസ്മരണ സമ്മേളനത്തിലെത്തിയതെന്നും Congress മെമ്പർഷിപ്പ് എടുക്കാനല്ലെന്നുമായിരുന്നു അന്ന് Aisha Potty പ്രതികരിച്ചത്. ഒരു പാർട്ടിയിലേക്കും പോകുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടില്ലെന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്നും പിന്നെയും വന്നു പ്രതികരണം. എന്നാൽ നേതൃത്വവുമായി അകൽച്ചയിലാണെന്ന് പലപ്പോഴും Aisha Potty തുറന്നടിച്ചു. വിസ്മയം നമ്പർ വൺ എന്നാണ് ഐഷ പോറ്റിയുടെ കൂടുമാറ്റത്തെ Congress നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. മുന്നണിയുമായി അകന്നു കഴിയുന്ന പല ബി ജെ പി ഇടതു നേതാക്കളും അധികം വൈകാതെ Congress ഇലെത്തുമെന്നും വിസ്മയം രണ്ടും മൂന്നും നാലുമൊക്കെ ആവർത്തിക്കുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. Kottarakkara മണ്ഡലത്തിൽ വൻ സ്വാധീനമുണ്ടായിരുന്ന ഐഷ പോറ്റിയെ പോലൊരു നേതാവ് Congress ഇലെത്തുമ്പോൾ അത് യു ഡി എഫിന് ഗുണകരമാവുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബാലഗോപാലിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Aisha Potty എത്തുമ്പോൾ മത്സരം തീപാറും. കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു അട്ടിമറി കൂടി ഐഷയുടെ പേരിൽ എഴുതപ്പെടുമോ എന്നാണ് ഇനി അറിയേണ്ടത്.